ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരമാവും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ ടിപ്പ്, നമ്മൾ പലതരം മസാലക്കൂട്ടുകൾ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്ത ശേഷം എങ്ങനെ കഴുകിയെടുത്താലും ആ മസാലക്കൂട്ടിൻ്റെ മണം ജാറിൽ നിന്ന് പോകില്ല. നമ്മൾ മറ്റ് കറികൾക്ക് വേണ്ടി ഈ ജാറിൽ അരയ്ക്കുമ്പോൾ ഈ മസാലയുടെ മണം വരാറുണ്ട്. ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ, ജാറിൽ ഒട്ടും തന്നെ മണം നിൽക്കില്ല. ഒരു ചെറിയ പീസ് തുണിയിലോ ടിഷ്യൂവിലോ അല്പം ഉപ്പുകല്ലിട്ട് കൊടുത്ത ശേഷം ഇങ്ങനെ മടക്കിയെടുക്കുക. ഇതിനി മസാലക്കൂട്ടിൻ്റെ മണമൊക്കെയുള്ള ജാറിലേക്ക് ഒന്ന് വെച്ച് കൊടുത്ത ശേഷം നല്ലതുപോലെ അടച്ചു വെക്കുക. ജാറിലുള്ള മസാലയുടെ സ്മെല്ലെല്ലാം ഈ ഉപ്പ് വലിച്ചെടുത്തോളൂ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ജാറ് തുറന്നു നോക്കി ഈ ഉപ്പ് കെട്ടി വെച്ചത് മാറ്റി വെച്ച ശേഷം നോക്കുക, ജാറിൽ ഒട്ടും തന്നെ മണമുണ്ടാവില്ല. നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ജാറിലുള്ള സ്മെല്ലുകൾ മാറ്റിയെടുക്കാം. ഇതുപോലൊരു നാരങ്ങയുടെ തോട് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് അടിച്ചെടുക്കുക. ഇതിലേക്ക് അല്പം ലിക്വിഡ് ഡിഷ് വാഷ് കൂടി ചേർത്ത് കൊടുത്ത് അടിച്ചെടുത്താൽ ബ്ലേഡിലുള്ള കറകളും എല്ലാം മാറിക്കിട്ടും. ഇങ്ങനെ അടിച്ചെടുത്ത ശേഷം ജാറ് കഴുകിയെടുത്താൽ അതിലുള്ള സ്മെല്ലെല്ലാം മാറി നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. അടുത്ത ടിപ്പ്, തണുപ്പുള്ള സമയങ്ങളിൽ സാധാരണയായി നമ്മുടെ തടി കൊണ്ടുള്ള ചപ്പാത്തി പലകയിലും കട്ടിംഗ് ബോർഡിലുമെല്ലാം പൂപ്പലാവാറുണ്ട്. ഇതുപോലെ അല്പം ഓയിലെടുത്ത് ചപ്പാത്തി പലകയുടെ എല്ലാ സൈഡിലും ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അകത്തും പുറത്തും സൈഡിലുമെല്ലാം നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്ത ശേഷമാണ് വെക്കുന്നതെങ്കിൽ എത്ര നാൾ വെച്ചാലും ഈ ചപ്പാത്തി പലക പൂത്തു പോകില്ല. ചപ്പാത്തി കോലിലും ഇതുപോലെ തന്നെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ തടി കൊണ്ടുള്ള കട്ടിംഗ് ബോർഡിലും ഇതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്താൽ മതി, പൂത്തു പോകില്ല. ഇതും വളരെ ഉപകാരമുള്ള ഒരു ടിപ്പ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഒരു ബൗളിലേക്ക് ഒരു പിഞ്ച് മാത്രം മഞ്ഞൾപ്പൊടി എടുക്കുക. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നമ്മൾ ചേനയൊക്കെ മുറിക്കുന്ന സമയം കയ്യിൽ ചൊറിച്ചിൽ വരാതിരിക്കാനായി ചേന മുറിക്കുന്നതിന് മുമ്പായി കയ്യിൽ ഇത് അല്പം തേച്ച് കൊടുക്കുക. അതുപോലെ കൂർക്ക ചിരണ്ടുന്നതിന് മുമ്പായും ഇത് കയ്യിൽ അല്പം ഒന്ന് തേച്ച് കൊടുത്താൽ കൂർക്കയുടെ കറ കയ്യിൽ ഒട്ടും തന്നെ പിടിക്കില്ല. കറ വരുന്ന ഏതൊരു സാധനവും അരിയുന്നതിന് മുമ്പായി ഇത് അല്പം ഒന്ന് കയ്യിൽ തേച്ച് കൊടുക്കുക. കറ ഒട്ടും തന്നെ കയ്യിലുണ്ടാവില്ല. നമ്മൾ കിച്ചണിലൊക്കെ തിരക്കിട്ട് ജോലി ചെയ്യുമ്പോൾ കയ്യിലുണ്ടാവുന്ന ചെറിയ ചെറിയ മുറിവുകളിലും ഇത് തേച്ച് കൊടുത്താൽ ബ്ലഡ് വരുന്നത് പെട്ടെന്ന് തന്നെ നിൽക്കാനും ഇത് സഹായിക്കുന്നു. ഇത് നമ്മുടെ സ്കിന്നിനും വളരെ ഗുണം ചെയ്യുന്നു. സ്കിന്നിന് ബ്രൈറ്റ്നെസ് കിട്ടാനും ഇത് നല്ലൊരു മോയ്സ്ചറൈസറായും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുമൊന്ന് ചെയ്ത് നോക്കുക. അടുത്തത്, നമ്മൾ വലിയ സവോളയൊക്കെ കറിക്കെടുക്കുമ്പോൾ പകുതി കട്ട് ചെയ്ത് ഉപയോഗിച്ച ശേഷം ബാക്കി സൂക്ഷിച്ച് വെക്കാറാണുള്ളത്. പിന്നെ ഉപയോഗിക്കാനായി എടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും സ്മെല്ലിന് ചെറിയൊരു ചേഞ്ച് വരുന്നത്. സവാള ഇങ്ങനെ മുറിച്ച ശേഷം നമ്മൾ വെക്കുമ്പോൾ ഇതിൻ്റെ ഈ മുറിച്ച സൈഡിലൊക്കെ അല്പം വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക.
ഇങ്ങനെ വെളിച്ചെണ്ണ തേച്ച ശേഷം എടുത്തു വെച്ചാൽ സവാള നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇതുമൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ്, നമ്മൾ റൈസ് കുക്കറിൽ ചോറ് വേവിക്കുന്ന കൂട്ടത്തിൽ തന്നെ കറികളും വേവിച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം വേണം എടുക്കാൻ. കുക്കറിനുള്ളിലേക്ക് വെക്കാൻ പറ്റുന്ന അളവിലുള്ള പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുക്കുക. പരിപ്പ് മുഴുവനും മുങ്ങത്തക്ക വിധം നല്ല ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം അടപ്പ് നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ചെടുക്കുക. കലത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന തരത്തിലുള്ള പാത്രം വേണം എടുക്കാൻ. ഇനിയും ഇതുപോലെ കുഴിയുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്ക് തോരന് വേണ്ടത് എന്താണോ അത് അരിഞ്ഞെടുത്ത് സവോളയും ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം എടുക്കുക. അരി നല്ല തിളയോടുകൂടി തന്നെ വേണം തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കാൻ. പരിപ്പ് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുത്ത ശേഷം മുകളിലായി പയർ അരിഞ്ഞതും വെച്ച് കൊടുക്കുക. ഇനിയും പെട്ടെന്ന് തന്നെ അടപ്പടച്ചു കൊടുത്ത് കുക്കറിൻ്റെ അടപ്പും അടയ്ക്കുക. ഇങ്ങനെ ചോറ് വേവുന്നതിനോടൊപ്പം തന്നെ പയറും പരിപ്പും എല്ലാം വെന്ത് കിട്ടും. പയറ് മാത്രമല്ല, ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ് എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കടുക് വറുത്തതിന് ശേഷം അരപ്പും ചേർത്ത് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ചോറിനൊപ്പം തോരനും റെഡിയായി കിട്ടും. ഈ ഒരു രീതിയിൽ സ്റ്റീം ചെയ്തെടുത്താൽ നമ്മൾ ഡയറക്റ്റായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. മാത്രമല്ല ഇങ്ങനെ ചെയ്യുമ്പോൾ അടുക്കി പിടിക്കുമെന്നുള്ള പേടിയും വേണ്ട, എണ്ണയും വളരെ കുറച്ച് മാത്രം മതി. ഈ പരിപ്പും പുറത്തേക്കൊന്നെടുത്ത് തുറന്നു നോക്കാം. പരിപ്പും മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. രാത്രിയിൽ നമുക്കിങ്ങനെ ആക്കി വെച്ചാൽ രാവിലെ ജോലി എളുപ്പമായി. ഇനിയും തവി കൊണ്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കുക. ഇത് വെച്ച് നമുക്ക് സാമ്പാറോ പരിപ്പ് കറിയോ ഒക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സാധാരണയായി നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ആദ്യം പരിപ്പ് ഉപയോഗിക്കണം, പിന്നെ അത് തുറന്നു നോക്കി വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ പരിപ്പ് റെഡിയാക്കിയെടുത്താൽ നമുക്ക് പരിപ്പും വെജിറ്റബിൾസും പൊടികളും എല്ലാം കൂടി ചേർത്ത് വളരെ പെട്ടെന്ന് തന്നെ സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് ചെറുപയറും കടലയും എല്ലാം വേവിച്ചെടുക്കാം. വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം മാത്രമേ വെച്ച് കൊടുക്കാവൂ. കറികൾക്കൊപ്പം തന്നെ നമ്മുടെ ചോറും പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വാർത്തെടുക്കാം. ഇതുപോലെ തന്നെ തെർമൽ കുക്കറിൽ നമുക്ക് ചോറിനൊപ്പം മുട്ട പുഴുങ്ങിയെടുക്കാനും സവാള വേവിച്ചെടുക്കാനും ഒക്കെ പറ്റും. അരിഞ്ഞെടുത്ത സവാളയിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. മുട്ടയിലേക്ക് അല്പം ഉപ്പും നല്ല ചൂടുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഞാൻ നല്ല ചൂടുള്ള ഈ കഞ്ഞിവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. ഇത് നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ചു കൊടുക്കണം. ആ തിളയോടുകൂടി തന്നെ കലമിറക്കി വെച്ച ശേഷം അതിനുള്ളിലേക്ക് മുട്ട നിറച്ച പാത്രം വെച്ച് കൊടുത്ത് മുകളിലായി സവാള ഇതുപോലെ കുഴിയുള്ള പാത്രത്തിൽ വെച്ച് കൊടുത്ത ശേഷം അടച്ചു കൊടുക്കുക. രാത്രിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ രാവിലെ നമുക്ക് ചോറിനൊപ്പം തന്നെ മുട്ടയും പുഴുങ്ങിക്കിട്ടും, സവാളയും വാടിക്കിട്ടും. നമുക്കിത് വെച്ച് പെട്ടെന്ന് തന്നെ മുട്ടക്കറി റെഡിയാക്കിയെടുക്കാൻ പറ്റും.
നോക്കൂ, സവാള നന്നായിട്ട് തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. മുട്ടക്കറിക്ക് സവാള വാട്ടിയെടുക്കാനാണ് കൂടുതൽ സമയം വേണ്ടി വരുന്നത്. കൂടെ തന്നെ നമ്മുടെ മുട്ടയും പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. ജോലിക്കൊക്കെ പോകുന്നവർക്കും രാവിലെ കുട്ടികൾക്ക് കൊടുത്തുവിടാനുമൊക്കെ രാത്രിയിൽ ഇങ്ങനെ ചെയ്തു വെച്ചാൽ നമുക്ക് സമയവും ലാഭമാണ്, കൂടെ തന്നെ ഗ്യാസും ലാഭിക്കാം. സവാള വഴറ്റി ഒരുപാട് സമയം പോകാതെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ മുട്ടക്കറിയും ചോറ് വേവുന്നതിനോടൊപ്പം തന്നെ റെഡിയാക്കിയെടുക്കാൻ പറ്റും. റൈസ് കുക്കർ ഉള്ളവർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് വളരെ ഉപകാരമാവും. അടുത്തത്, നമ്മൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ എത്ര പ്രാവശ്യം കഴുകിയാലും അതിലെ വിഷാംശം പോകില്ല. ഇതുപോലൊന്ന് ചെയ്തു നോക്കൂ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കല്ലുപ്പും ചേർത്ത് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതുപോലുള്ള മുന്തിരിയാവുമ്പോൾ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നത് കൊണ്ട് ഇതിനിടയിലുള്ള പെസ്റ്റിസൈഡ്സ് ഒക്കെ മാറുന്നതിന് വേണ്ടി ഇതിങ്ങനെ ഓരോന്നായി അടർത്തിയിട്ട് കൊടുക്കുക. ഇത് മിനിമം ഒരു പത്ത് മിനിറ്റെങ്കിലും ഇങ്ങനെ റെസ്റ്റ് ചെയ്ത ശേഷം വേറെ വെള്ളം ഒഴിച്ചു കൊടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുക്കുക. ഇതിലെ വെള്ളം മുഴുവനായും മാറ്റിയ ശേഷം ഒരു ബോക്സിലാക്കി സൂക്ഷിച്ചാൽ നമ്മൾ ജ്യൂസ് ആക്കാനൊക്കെയായി ഇതെടുക്കുമ്പോൾ കഴുകി സമയം കളയാതെ ജോലി എളുപ്പമാക്കാം. തക്കാളിയും പെട്ടെന്ന് ചീത്തയായി പോകുന്ന ഒന്നാണ്. അതും ഇതുപോലെ തന്നെ മഞ്ഞളും ഉപ്പുകല്ലും ഇട്ട വെള്ളത്തിൽ പത്ത് മിനിറ്റ് മുക്കി വെച്ച ശേഷം അതിലെ വെള്ളം മുഴുവനായും തുടച്ച ശേഷം സൂക്ഷിക്കുക. ഏത് ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും അതിലെ വിഷാംശമൊക്കെ നമുക്കിങ്ങനെ മാറ്റിക്കളയാം. ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്ത ശേഷം ഓരോരോ ബോക്സിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് ജോലി എളുപ്പമാകും. നിങ്ങളും ഇതുപോലൊന്ന് ചെയ്തു നോക്കുക, വളരെ ഉപകാരമായി തോന്നും. നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. കോട്ടൻ്റെ ഒരു ചെറിയ പീസ് തുണി കട്ട് ചെയ്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് വേണം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ. ഇതിനി ഒരു കിഴി പോലെയാക്കി എടുക്കുക. ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്ത് ടൈറ്റ് ചെയ്തെടുക്കുക. നമ്മുടെ രാത്രിയിലെ അടുക്കള ജോലിയെല്ലാം തീർന്ന് ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ ശേഷം കിച്ചൺ കൗണ്ടർ ടോപ്പിൻ്റെ സൈഡിലൊക്കെ ഇതുകൊണ്ട് ഇതുപോലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. കിച്ചണിൽ ഉറുമ്പിൻ്റെ ശല്യമുള്ളവർക്ക് ഇത് വളരെ ഉപകാരപ്പെടും. ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലും സൈഡിലുള്ള ഭിത്തിയിലുമൊക്കെ ഇതുകൊണ്ട് ഇങ്ങനെയൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ജനലിൻ്റെ സൈഡിലുള്ള പടിയിലും അങ്ങനെ കിച്ചണിൽ എവിടെയൊക്കെയാണോ നമുക്ക് ഉറുമ്പിൻ്റെ ശല്യമുള്ളത് അവിടെയൊക്കെ ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയാവുമ്പോൾ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് മില്ലിൽ നിന്ന് ഡയറക്റ്റ് പൊടിച്ചു വാങ്ങിയ പൊടിയായതുകൊണ്ട് നല്ല സ്മെല്ലുമുണ്ട്. നമ്മൾ ഡയറക്റ്റായിട്ട് സ്പൂൺ വെച്ചിട്ട് കൊടുത്താൽ ഒരുപാട് മഞ്ഞൾപ്പൊടി വീഴും. ഇങ്ങനെ കിഴി വെച്ച് ചെയ്താൽ ഒരുപാട് മഞ്ഞൾപ്പൊടി പുറത്തു പോവുകയുമില്ല, എന്നാൽ മഞ്ഞളിൻ്റെ നല്ല മണവും കിട്ടും. കിച്ചണിലുള്ള ഉറുമ്പിൻ്റെയും മറ്റ് ചെറു പ്രാണികളുടെയും ഒക്കെ ശല്യം നമുക്കിങ്ങനെ ഒഴിവാക്കാം. ഇങ്ങനെ ഉപയോഗിക്കാനായി പഴകിയ മണമില്ലാത്ത മഞ്ഞൾപ്പൊടി ഉപയോഗിക്കരുത്, പുതിയത് തന്നെ എടുക്കുക. ഈ ഒരു കിഴി തന്നെ നമുക്ക് രണ്ടാഴ്ച വരെ ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്ത ശേഷം ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിച്ചാൽ മതി. ഒരു സ്മെല്ലും പോകാതെ വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങളും ഒന്ന് ചെയ്തു നോക്കൂ, ഉപകാരമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരമായെന്ന് തോന്നുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.